നമസ്കാരം. Mangattu Tharavadu യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്ന് സ്ത്രീകളുടെ ജാതകത്തിലെ മഹാലക്ഷ്മി യോഗത്തെക്കുറിച്ചാണ് പ്രതിപാദിക്കാൻ ആഗ്രഹിക്കുന്നത്. വളരെ ലളിതമായ ചില കാര്യങ്ങൾ മാത്രമാണ് ഇതിലൂടെ സൂചിപ്പിക്കുന്നത്. കാരണം ഒരാളുടെ ജനനസമയത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് മാത്രമേ പൂർണ്ണമായുമുള്ള വിവരങ്ങൾ നമുക്കറിയാൻ സാധിക്കുകയുള്ളൂ. ആദ്യം മഹാലക്ഷ്മി യോഗം ഉണ്ടാകുന്ന സ്ത്രീകളുടെ പ്രത്യേകതകളെക്കുറിച്ച് പറയാം. അവർ ഐശ്വര്യവതികളായിരിക്കും. അതായത് കാഴ്ചയിൽ തന്നെ ആരെയും ആകർഷിക്കാനുള്ളൊരു കഴിവുണ്ടാകും എന്നുള്ളതാണ്. മറ്റൊന്ന്, സൗമ്യമായിട്ട് പെരുമാറാൻ മഹാലക്ഷ്മി യോഗമുള്ള സ്ത്രീകൾക്ക് സാധിക്കും എന്നുള്ളതാണ്. അതായത് അവരുടെ രൂപഭംഗി പോലെ തന്നെ സ്വഭാവത്തിലും മഹത്വമുണ്ടാകും. വളരെ എളിമയോട് കൂടിയിട്ട് മറ്റുള്ളവരോട് പെരുമാറാൻ സാധിക്കും എന്നുള്ളതാണ് ഒരു പ്രത്യേകത. പെട്ടെന്ന് ദേഷ്യപ്പെടാത്ത ആളുകളായിരിക്കും എന്നുള്ളതാണ് മറ്റൊന്ന്. അതോടൊപ്പം തന്നെ ധന ആഢ്യത്വം എപ്പോഴും ഇത്തരത്തിലുള്ള സ്ത്രീകൾക്കുണ്ടാകും എന്നുള്ളതാണ്. പ്രത്യേകിച്ച് സ്വർണ്ണാഭരണങ്ങളൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ അതവരിൽ നിലനിൽക്കും, നഷ്ടപ്പെട്ടു പോകുന്നത് കുറവായിരിക്കും. ഇനി ഏതെങ്കിലും കാരണവശാൽ വ്യക്തിപരമായ കാര്യങ്ങൾ കൊണ്ടോ കുടുംബത്തിന് വേണ്ടിയിട്ടൊക്കെ ആ സമ്പത്തൊക്കെ നഷ്ടപ്പെട്ടു പോയാലും ജാതകത്തിൽ മഹാലക്ഷ്മി യോഗമുള്ള സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവയൊക്കെ വീണ്ടെടുക്കാനും നല്ല രീതിയിൽ മുന്നോട്ട് പോകാനുമുള്ള ഭാഗ്യം സിദ്ധിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിൽ മഹാലക്ഷ്മി യോഗമുള്ള സ്ത്രീകളെ കൊണ്ട് മറ്റുള്ള എല്ലാ ആളുകൾക്കും ഗുണഫലങ്ങൾ പ്രതീക്ഷിക്കാം. കാരണം മറ്റുള്ളവരെ സഹായിക്കാൻ ഇവർ സന്നദ്ധരായിരിക്കും. എല്ലാവരെയും സമതുല്യമായി കാണാനുള്ള കഴിവുണ്ടാകും. ഷാഢ്യ സ്വഭാവം വളരെ കുറഞ്ഞിരിക്കും. എന്ന് മാത്രമല്ല, ഇപ്രകാരം മഹാലക്ഷ്മി യോഗത്തോടുകൂടി ഒരു സ്ത്രീ ജനിച്ചാൽ ആ ഭവനത്തിൽ ഐശ്വര്യം ഉണ്ടാകും എന്നുള്ളതാണ് പ്രത്യേകത. നമുക്കറിയാം, സ്ത്രീകളെല്ലാം തന്നെ ലക്ഷ്മിയുടെ അവതാരങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഏതൊരു നക്ഷത്രക്കാരെക്കുറിച്ച് പറയുമ്പോഴും അവർ ദേവിയുടെ പ്രതീകമാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്നാൽ ആ പ്രതീകമായിരിക്കുന്ന ദേവിയിൽ തന്നെ ഇത്തരത്തിൽ ഗുണഫലങ്ങൾ വളരെ കൂടുതൽ കാണിക്കുകയും അതാത് ആളുകൾക്ക് വളരെയേറെ ഐശ്വര്യാദികൾ ഉണ്ടാകുകയും ചെയ്യുന്ന മഹാഭാഗ്യത്തെക്കുറിച്ചാണ് ഇതിലൂടെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഈ രീതിയിൽ മഹാലക്ഷ്മി യോഗം സിദ്ധിക്കുന്ന സ്ത്രീകളുടെ ജാതകത്തിൽ വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ടാകും. അപ്പോൾ ഇത്തരത്തിൽ മഹാലക്ഷ്മി യോഗമുള്ള സ്ത്രീകൾ ഒരു വീട്ടിലേക്ക് വിവാഹം കഴിച്ച് വരികയാണെങ്കിൽ ആ വീട്ടിലുള്ളവർക്കും ഐശ്വര്യവും അഭിവൃദ്ധിയും ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ നമ്മളിവിടെ സ്ത്രീകളുടെ ആ മഹാത്മ്യത്തെക്കുറിച്ച് പറയുമ്പോൾ ജാതകത്തിൽ ഈ രീതിയിലുള്ള ഗുണങ്ങളുണ്ടോ എന്നുള്ളത് മനസ്സിലാക്കാൻ ജനനസമയത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് ജാതക പരിശോധന നടത്തേണ്ടതുണ്ട്. നമുക്കറിയാം, നിരവധി ആളുകൾക്ക് ജാതകങ്ങളുള്ള ആളുകളുണ്ടാകും. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങൾ അവരുടെ ജാതകത്തിൽ ഉണ്ടോ എന്ന് പരിശോധിച്ചാൽ മഹാലക്ഷ്മി യോഗമുള്ളവരാണോ അവരെന്ന് നമുക്കറിയാനായിട്ട് സാധിക്കും. പ്രധാനമായിട്ട് പറയേണ്ടത് ശുക്രൻ്റെ സ്ഥാനത്തിനാണ് മഹാലക്ഷ്മി യോഗത്തിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം എന്നുള്ളതാണ്. നമുക്കറിയാം, ഒരു ജാതകം നോക്കുന്ന സമയത്ത് ആ ജാതകത്തിൽ ഏറ്റവും ശ്രേഷ്ഠ ഗ്രഹമായിട്ട് പറയുന്ന ഗ്രഹങ്ങളിൽ ഒന്ന് വ്യാഴമാണ്, രണ്ടാമത്തത് ശുക്രനാണ്.
അതുപോലെ ബുധനും ശുഭഗ്രഹങ്ങളിൽ പെടുന്നതാണ്. എന്നാൽ ഇവിടെ വ്യാഴത്തിൻ്റെ സാന്നിധ്യം ദേവപ്രീതിയുടെ ഭാഗമായിട്ട് കണക്കാക്കുമ്പോൾ ശുക്രൻ്റെ സാന്നിധ്യം സുഖഭോഗങ്ങളുടെയും ലക്ഷ്മി ചൈതന്യത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും ഭാഗമായിട്ടാണ് ജ്യോതിഷത്തിലൂടെ കണക്കാക്കുന്നത്. ഇപ്രകാരം ചിന്തിക്കുമ്പോൾ ഒരു വ്യക്തി ജനിച്ചിരിക്കുന്ന സമയത്തെ അടിസ്ഥാനപ്പെടുത്തി ജാതകത്തിലെ ഗ്രഹനിലയിൽ ലഗ്നത്തിൽ ശുക്രൻ ശുഭസ്ഥാനത്ത് നിൽക്കുകയാണെങ്കിൽ ആ വ്യക്തിക്ക് മഹാലക്ഷ്മി യോഗമുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇവിടെ സ്ത്രീകളെക്കുറിച്ച് പറയാൻ കാരണം ലക്ഷ്മി ചൈതന്യം ഏറ്റവും കൂടുതൽ ലഭിക്കുന്നത് സ്ത്രീകൾക്കാണ് എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ ജാതകത്തിലെ ലഗ്നത്തിൽ ശുക്രൻ നിൽക്കുമ്പോഴും ആ ശുക്രൻ ഉച്ചരാശിയിലാണോ അല്ലെങ്കിൽ ശുഭസ്ഥാനത്താണോ എന്നുള്ളതിന് പ്രാധാന്യമുണ്ട്. ശുക്രൻ എന്ന് പറയപ്പെടുന്ന ഗ്രഹത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് നമ്മൾ ഒരു വ്യക്തിയുടെ കലാപരമായ കഴിവുകളെ പരിശോധിക്കുന്നത്. അതുപോലെ കലാപരമായ കഴിവിലൂടെ ആ വ്യക്തി എത്രത്തോളം വളരുമെന്നുള്ളത് നോക്കുന്നതൊക്കെ ശുക്രൻ്റെ സാന്നിധ്യം വെച്ചിട്ടാണ്. ചില ആളുകൾ നൃത്തമൊക്കെ പഠിക്കുമെങ്കിലും ശുക്രൻ്റെ സാന്നിധ്യം അവരുടെ ജാതകത്തിൽ സപ്പോർട്ട് ചെയ്യുന്നില്ല എങ്കിൽ ഒരുപക്ഷെ വേണ്ടത്ര രീതിയിൽ ഉയർന്ന് മുന്നോട്ട് പോകാൻ കലാപരമായിട്ട് അവർക്ക് കഴിയണമെന്നില്ല. അപ്പോൾ കലാരംഗത്ത് ഏറ്റവും കൂടുതൽ വളർച്ച ഉണ്ടാകാൻ സാധ്യതയുണ്ടോ, അല്ലെങ്കിൽ ഏത് സമയത്താണ് ഒരു വ്യക്തി കലാരംഗത്ത് ഏറ്റവും കൂടുതൽ ശോഭിക്കുന്നത് എന്നുള്ളതൊക്കെ അറിയാൻ നമ്മൾ ശുക്രൻ്റെ സ്ഥാനം നോക്കാറുണ്ട്. അപ്പോൾ ഇവിടെ ലഗ്നത്തിൽ നിൽക്കുന്ന ശുക്രന് വളരെ പ്രാധാന്യമുണ്ട്. അപ്രകാരം ചിന്തിക്കുമ്പോൾ ശുക്രൻ്റെ സ്വക്ഷേത്രം ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇടവൻ രാശിയും തുലാൻ രാശിയുമാണ് ശുക്രൻ്റെ സ്വക്ഷേത്രമായിട്ട് കാണുന്നത്. ഈ ഇടവൻ രാശിയിലോ അതുപോലെ തന്നെ തുലാൻ രാശിയിലോ ശുക്രൻ ലഗ്നത്തോടൊപ്പം നിൽക്കുകയാണെങ്കിൽ അത്തരം ജാതകമുള്ള സ്ത്രീകൾക്ക് മഹാലക്ഷ്മി യോഗ ഭാഗ്യം ഉണ്ട് എന്ന് നമുക്ക് പറയാൻ കഴിയും. അതായത് ജാതകം പരിശോധിക്കുന്നത് നമുക്കറിയാം, ഒന്നിൽ കൂടുതൽ ഗ്രഹങ്ങളുടെ സംയോജനം ഒക്കെ വെച്ചിട്ടാണ് അത് പറയുക. ശുഭഗ്രഹങ്ങളുടെ ദൃഷ്ടിക്ക് പ്രാധാന്യമുണ്ട്, അഥവാ ശുഭഗ്രഹങ്ങളുടെ ഉച്ച നീച രാശികൾക്കൊക്കെ പ്രാധാന്യമുണ്ട്. അപ്രകാരം ചിന്തിക്കുമ്പോൾ ശുഭഭാഗ്യയോഗം അഥവാ ഏറ്റവും അഭിവൃദ്ധിയും ഐശ്വര്യവും ഉണ്ടാകുന്ന യോഗമെന്ന് പറയുന്നത് ജാതകത്തിൽ ഗ്രഹനിലയിൽ ശുഭഗ്രഹങ്ങളുടെ സ്ഥാനം കൂടുതലും നല്ല സ്ഥാനത്തായിരിക്കണം, അഥവാ ഉച്ചക്ഷേത്രത്തിലായിരിക്കണം നമ്മൾ പറയാറുണ്ട്. മറ്റൊരു കാര്യം, സ്വക്ഷേത്രത്തിൽ ശുഭഗ്രഹം നിന്നാലും ഗുണഫലങ്ങൾ പ്രതീക്ഷിക്കാം എന്നുള്ളതാണ്. ഇപ്പോൾ ഇവിടെ ശുക്രൻ ലഗ്നത്തോടു കൂടി നിൽക്കുന്നുവെങ്കിൽ നമ്മൾ ആ വ്യക്തിയാണ് നോക്കുന്നത്, ആ വ്യക്തിക്ക് ശാരീരിക ശ്രേഷ്ഠത ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുപോലെ നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം, ശുക്രൻ രണ്ടാം ഭാവത്തിലാണ് ഒരു ജാതകത്തിൽ നിൽക്കുന്നതെങ്കിൽ, അതായത് ലഗ്നത്തിൻ്റെ രണ്ടിലാണ് ശുക്രൻ നിൽക്കുന്നതെങ്കിൽ അത് ശുഭരാശിയും കൂടി ആയിക്കഴിഞ്ഞാൽ വളരെയേറെ ഭാഗ്യയോഗങ്ങൾ ധനപരമായിട്ടുണ്ടാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇവിടെ ശുക്രൻ്റെ ഏറ്റവും ശുഭസ്ഥാനം അഥവാ ഉച്ചരാശി എന്ന് പറയുന്നത് മീനമാണ്. മീനത്തിൽ ഇരുപത്തേഴ് ഡിഗ്രിയിലാണ് ശുക്രൻ നിൽക്കുന്നതെങ്കിൽ വളരെ നല്ല ഫലമാണ് ഉണ്ടാവാനുള്ള സാധ്യത. സാമ്പത്തിക പുരോഗതിയും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഒക്കെ ആ രാശിയിൽ ശുക്രൻ നിൽക്കുന്നതുകൊണ്ടുണ്ടാകും. ആ ലഗ്നത്തിൻ്റെ ശുഭസ്ഥാനവും കൂടി ആയിരിക്കണം ഈ മീനൻ രാശി എന്ന് പറയുന്നത്. ഉദാഹരണത്തിന് ലഗ്നത്തിൻ്റെ പന്ത്രണ്ടാം ഭാവത്തിലാണ് ഇപ്രകാരം വരുന്നതെങ്കിൽ നഷ്ടപ്പെട്ടു പോയ മുതലുകളൊക്കെ വീണ്ടെടുക്കാനുള്ള യോഗങ്ങളുണ്ടെങ്കിലും സാമ്പത്തിക നഷ്ടങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയും നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. അപ്പോൾ ലക്ഷ്മി ചൈതന്യം എന്ന് പറയുന്നത് നമ്മൾ ഒരു സ്ത്രീയെ കാണുമ്പോഴുള്ള ഭംഗി മാത്രമല്ല, മറിച്ച് എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറാനുള്ള കഴിവും അതോടൊപ്പം തന്നെ സമചിത്തതയോടുകൂടി കാര്യങ്ങളെ മനസ്സിലാക്കാനുള്ള കഴിവുമൊക്കെ അതിനകത്ത് പ്രധാനമാണ്. എല്ലാ രീതിയിലുമുള്ള ഐശ്വര്യം അതിനകത്ത് പറയുന്നുണ്ട്. സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകും. അതുപോലെ തന്നെ വ്യക്തിപരമായിട്ടുള്ള ഗുണങ്ങൾ കൊണ്ട് ഒരുപാട് അറിയപ്പെടാനുള്ള സാധ്യതയൊക്കെ വരുമെന്നുള്ളതാണ്. അപ്പോൾ കലാരംഗത്ത് ശോഭിക്കാൻ കഴിയുക, ലോകം അറിയുന്ന രീതിയിലേക്ക് ഉയരാനുള്ള ഭാഗ്യമൊക്കെ ജാതകത്തിൽ ലക്ഷ്മി യോഗമുള്ള ആളുകൾക്ക് സാധിക്കുമെന്നുള്ളതാണ്. ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ജാതകത്തിലെ ഗ്രഹനിലയിൽ ശുക്രൻ ലഗ്നത്തിൽ ശുഭരാശിയിൽ നിൽക്കുക എന്നതിലുപരിയായിട്ട് കർമ്മഭാവത്തിൽ ശുക്രൻ നിന്നാലും ശുഭഫലങ്ങൾ പ്രതീക്ഷിക്കാം. അതുപോലെ മാർഗരാശിയിൽ ശുക്രൻ സഞ്ചരിച്ചാലും ശുഭഫലങ്ങളുണ്ടാകും. മറ്റൊരു കാര്യം, ഭാഗ്യസ്ഥാനമായിരിക്കുന്ന ഒൻപത് പതിനൊന്ന് ഭാവങ്ങളിലൊക്കെ ശുഭസ്ഥാനത്ത് ശുക്രൻ നിന്നാലും മഹാലക്ഷ്മി യോഗമൊക്കെ സ്ത്രീകൾക്ക് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ ഇതിനൊക്കെ വ്യത്യാസമുണ്ടാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. തൊഴിൽപരമായ രീതിയിൽ കലയെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ട് പത്താം ഭാവത്തിൽ ശുക്രൻ നിൽക്കുന്നത് നല്ലതാണെന്ന് പറയാറുണ്ട്. കർമ്മം കൊണ്ട് ധാരാളം ധനം സമ്പാദിക്കാനും സൗഹൃദങ്ങളിലൂടെ മുന്നോട്ടേക്ക് വളരാനുമൊക്കെ ഇത്തരത്തിലുള്ള ആളുകൾക്ക് സാധിക്കും. ശുഭസ്ഥാനത്ത് ശുക്രൻ നിന്ന് കഴിഞ്ഞാൽ മഹാലക്ഷ്മി യോഗം ഉണ്ടാകുമ്പോൾ ആ കുടുംബത്തിലുള്ള എല്ലാവർക്കും അതിൻ്റെ ഐശ്വര്യം വരും എന്നുള്ളതാണ്. ഇനി ഇതിനൊക്കെ വിപരീതമായിട്ടൊരു സ്റ്റേജും കൂടി ഉണ്ട്. അത് മറ്റൊന്നുമല്ല, ഇതേ ശുഭഗ്രഹം ദോഷസ്ഥാനങ്ങളിൽ നിന്നാൽ, അതായത് നീചക്ഷേത്രത്തിൽ സഞ്ചരിക്കുക, അല്ലെങ്കിൽ ആറ് എട്ട് പന്ത്രണ്ട് ഭാവങ്ങളിലൊക്കെ സഞ്ചരിക്കുമ്പോൾ ഒരുപക്ഷെ പല കഴിവുകളും ഉണ്ടായിട്ടും ആ കഴിവുകൾ പ്രദർശിപ്പിക്കാനുള്ള അവസരങ്ങൾ കുറയാനോ അംഗീകാരങ്ങൾ ലഭിക്കാതെ പോവുകയൊക്കെ ചെയ്യുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. അപ്പം ഇങ്ങനെയുണ്ടെങ്കിൽ നമുക്കിതിനെ പരിഹരിക്കാനുള്ള ചില മാർഗങ്ങൾ കൂടി ജ്യോതിഷത്തിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ശുക്രൻ്റെ സാന്നിധ്യം ശുഭകരമല്ല എങ്കിൽ നമുക്ക് ധനത്തിന് ബുദ്ധിമുട്ടുണ്ടാകും, പല രീതിയിലുമുള്ള കഷ്ടതകൾ നമ്മൾ അനുഭവിക്കേണ്ടി വരും. കാരണം ജ്യോതിഷവിധി പ്രകാരം സൗഭാഗ്യങ്ങളുടെ ഗ്രഹമായിട്ടും അതുപോലെ സുഖഭോഗങ്ങളുടെ ഗ്രഹവുമൊക്കെ ആയിട്ടാണ് ശുക്രനെ പറയുന്നത്. അത് മാത്രമല്ല, സ്വർണ്ണാഭരണങ്ങൾ, വാഹനാദികൾ തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ പ്രതിപാദിക്കുന്നതാണ് ശുക്രൻ്റെ സ്ഥാനം. ഇനി ഈ സ്ഥാനത്തിന് തന്നെ ഓജ യുഗ്മ രാശികൾ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ വേർതിരിച്ചിട്ടുണ്ട്. ഓജരാശി എന്ന് പറയുമ്പോൾ പുരുഷരാശിയാണ്, യുഗ്മരാശി എന്ന് പറയുമ്പോൾ എന്താണ്? സ്ത്രീരാശിയാണ്. അപ്രകാരം ചിന്തിക്കുമ്പോൾ യുഗ്മരാശിയിൽ ശുഭസ്ഥാനത്ത് ശുക്രൻ സഞ്ചരിച്ച ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം മഹാലക്ഷ്മി യോഗം ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ പൊതുവായിട്ട് ഈ കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നതിന് പിന്നിൽ ഒരു കാരണമുണ്ട്. ഏതെങ്കിലും രീതിയിൽ അവരവരുടെ ജാതകത്തിൽ ആ യോഗ കുറവുണ്ടെങ്കിൽ അതിനെ പരിഹരിക്കാനുള്ള പ്രാർത്ഥനകളുണ്ട്. അങ്ങനെ ചെയ്തു കഴിയുമ്പോൾ നിലവിലുള്ള അവസ്ഥയിൽ നിന്ന് കുറച്ചും കൂടി നല്ല രീതിയിലേക്ക് ശാരീരികമായും മാനസികമായിട്ടും തൊഴിൽപരമായിട്ടും മാറാൻ സാധിക്കും എന്നുള്ളതാണ്. അതിന് അവരവരുടെ ജാതകത്തിൽ ഏത് സ്ഥാനത്താണ് ശുക്രൻ്റെ സ്ഥാനം നോക്കുക. അത് അനുകൂലമല്ലെങ്കിൽ അതിന് ഏത് രീതിയിലുള്ള പ്രാർത്ഥനകളാണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഏത് കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്നൊക്കെ നോക്കി മുന്നോട്ട് പോയാലും ഈ ഭാഗ്യം നേടാൻ കഴിയും. എന്തായിരുന്നാലും ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മഹാലക്ഷ്മി യോഗം എന്ന് പറയുന്നത് സത്യത്തിൻ്റെയും ശാന്തതയുടെയും നന്മയുടെയും ഒക്കെ ഒരു യോഗമാണ്. അത് കേവലം ഭംഗി എന്നുള്ള ഒരു വാക്കിൽ നിൽക്കുന്ന കാര്യമല്ല. എല്ലാ രീതിയിലുമുള്ള ഗുണങ്ങളോടുകൂടി ഒരു സ്ത്രീ ജനിക്കുമ്പോഴാണ് മഹാലക്ഷ്മി യോഗമുണ്ട് എന്ന് നമ്മൾ പറയുക. ഇതൊക്കെ നമുക്ക് ജാതകത്തിൽ പല രീതിയിൽ പരിശോധിക്കാൻ കഴിയും. അതിലെ വളരെ ലളിതമായ ചില കാര്യങ്ങൾ മാത്രമാണ് ഇന്നത്തെ എപ്പിസോഡിൽ സൂചിപ്പിച്ചിട്ടുള്ളത്. നിങ്ങൾക്കെല്ലാവർക്കും ശുഭദിനം ആശംസിക്കുന്നു. എൻ്റെ എളിയ വാക്കുകൾ ശ്രവിച്ചതിന് ഒരുപാട് നന്ദി. നമസ്കാരം.